Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ unboxing ചെയ്യാൻ പോകുന്നത് വൺ പ്ലസിന്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ്, ഈ 2024-ലെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസായ OnePlus 12 ആണ്. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഇത് ലോഞ്ച് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ OnePlus 12-ന്റെ ഒരു അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനും നമ്മുടെ ഒരു എക്സ്പീരിയൻസ്. ഇപ്പോൾ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ആക്ച്വലി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടാഴ്ചയിലേറെയായി, 2 വീക്സായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് നമുക്ക് ഡിവൈസ് കിട്ടിയത് രണ്ടാഴ്ചയായി. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഈ ഡിവൈസ് യൂസ് ചെയ്തിട്ട് അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അതിനൊപ്പം തന്നെ നമ്മൾ വളരെ ക്വിക്കായിട്ട് unboxing ചെയ്യുന്നതാണ്. അപ്പോൾ OnePlus 12 വൺ പ്ലസിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസാണ്. അപ്പോൾ ഇത് ഈ unboxing ചെയ്യുന്ന സമയത്ത് നമുക്കിതിൻ്റെ വില അറിയില്ല. പ്രോബ്ലി ഒരു 60 to 65,000 ആ റേഞ്ച് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എഗെയിൻ അതൊരു ജസ്റ്റ് ഒരു ഗസ്റ്റാണ്, ചിലപ്പോൾ അതിലും കൂടാനോ കുറയാനോ ചാൻസ് ഉണ്ട്. ഒരു അപ്രോക്സിമേറ്റ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 60 to 65K ആയിരിക്കും. അപ്പോൾ OnePlus 12-ന്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ OnePlus 12 ഒന്ന് unboxing ചെയ്യാം. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് തുറക്കാം. ഇതാണ് OnePlus 12-ന്റെ box package. OnePlus Hasselblad എന്ന് എഴുതി തരാം. കഴിഞ്ഞ 3 വർഷമായിട്ട് വൺ പ്ലസിൻ്റെ ക്യാമറ ട്യൂൺ ചെയ്യുന്നത് ഹാസൽബ്ലാഡ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് OnePlus 12 എന്ന് എഴുതി കാണാം. ഇതിൻ്റെ വേരിയന്റ് എന്ന് പറഞ്ഞാൽ 16 GB റാമും 512 GB സ്റ്റോറേജുമാണ് വരുന്നത്. 1.18 ആണ് ഹെഡ് സാറ്, 0.68 ആണ് ബോഡി സാറ് വരുന്നത്. ഫ്ലോവി എമറാൾഡ് എന്ന് പറഞ്ഞ ഒരു കളറാണ്, അതായത് ഗ്രീൻ കളറാണ്. പിന്നെ അതിനൊപ്പം തന്നെ ഒരു ഗ്രേ കളറും കൂടിയുണ്ട്. ഇത് Qualcomm Snapdragon 8 Gen 3 പ്ലാറ്റ്ഫോമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ unboxing ചെയ്യാം. അപ്പോൾ ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് നെവർ സെറ്റ് എന്ന് പറഞ്ഞൊരു ബോക്സ് കാണാം. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. റെഡ് കേബിൾ ക്ലബിൻ്റെ ഒരു ഇതാണ്. പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് നമുക്കറിയാലോ, എപ്പോഴും നെവർ സെറ്റിൽ സ്റ്റിക്കേഴ്സ്, സിം എജക്റ്റ്, പിന്നെ manual and warranty in welcome guide, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നല്ലൊരു കേസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല TPU കേസാണ്. ആ ഗ്രീൻ കളറിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു TPU കേസാണ്. ഞാൻ കേസൊക്കെ ഇട്ട് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഡിവൈസാണ്. അതിനൊപ്പം തന്നെ നമുക്ക് വേറെ എന്തൊക്കെ കിട്ടണം നോക്കാം. ഒരു ചാർജറാണ് ഇത്. 100 what super VOOC charging ആണ് വരുന്നത്. 100 watt USB type C to type, I mean type A to type C ആണ്. പിന്നെ നമ്മൾക്ക് റെഡ് ചാർജിങ് കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്ന. ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫോൺ പുറത്തെടുത്തിരിക്കുകയാണ്. ഇതാണ് OnePlus 12. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ നമ്മുടെ OnePlus 11-ന്റെ പോലെ തന്നെയാണ്. ആ ക്യാമറ ലേ ഔട്ടൊക്കെ കണ്ടില്ലേ? എന്നാൽ കുറച്ച് റിഫൈൻമെന്റ് നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചൊരു ചേഞ്ചസ് വരുത്തിയെന്ന് വെച്ചാൽ ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു തിക്കർ ഡിവൈസ് ആയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് ഹെവി ആയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ബാറ്ററി കപ്പാസിറ്റി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി റിഫൈൻഡ് ആണ്. നമ്മൾ പഴയ ക്യാമറ യൂണിറ്റിൻ്റെയാണ് ആ സർക്കുലർ ലേ ഔട്ടാണ്. എന്നാൽ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കണ്ടില്ലേ, ആ ഒരു ഗ്ലോസി ഫിനിഷ് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇതിനുള്ളിൽ മാറ്റ് ഫിനിഷ് ആണ്, എന്നാൽ ഗ്ലാസ് കവേർഡ് ആണ്. ഈ കംപ്ലീറ്റ് ക്യാമറ ലേഔട്ട് ഒരു ഗ്ലാസ് കവറിങ്ങിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ സ്ക്രാച്ച് വീഴുന്ന ചാൻസ് കുറവാണ്. പിന്നെ ഇവിടെ ഒരു മാറ്റ് ഫിനിഷ് ആണ്, ഇത് ഗ്ലാസ് ഫിനിഷ് ആണ്. ഇത് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 5 സപ്പോർട്ടാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ഫ്ലോയിങ് പാറ്റേൺ കണ്ടോ, അതാണ് ആ ഫ്ലോയി ഗ്രീൻ എന്ന് പറഞ്ഞ കളറിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടെ വൺ പ്ലസിൻ്റെ ലോഗോ ആണ്. നല്ലൊരു മാറ്റ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റൈൽ ഉണ്ടെന്ന് ഡെഫിനറ്റ്ലി പറയാം. ഇവിടെ വോളിയം ആൻഡ് പവർ ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. മുകൾ ഭാഗത്ത് ഓപ്ഷൻ സ്ലോട്ട്സ് ഒന്നുമില്ല. ഇവിടെ നമുക്ക് അലേർട്ട് സ്ലൈഡറാണ്. ഇവിടെ സൈഡൊക്കെ ഗ്ലോസിയാണ്. താഴത്ത് സിം ട്രേയും അതേപോലെ USB Type-C പോർട്ടും പിന്നെ സ്പീക്കർ യൂണിറ്റ് ആണ്. ഇത് USB 3.2 support ഉണ്ട്. അപ്പോൾ അതും നല്ല ഒരു ഫീച്ചറായിട്ട് നമുക്ക് പറയാം. പിന്നെ തിക്നെസ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാറ്ററി കൂടിയത് കാരണം 9.15 mm തിക്നെസ് ആണ്. അപ്പോൾ അത് ബാറ്ററി ഇൻക്രീസ് ചെയ്തുകൊണ്ട് തന്നെ തിക്നെസ് ഡെഫിനറ്റ്ലി കൂടിയിട്ടുണ്ട്. പിന്നെ 220 ഗ്രാംസ് ആണ് വരുന്നത്. അപ്പോൾ 220 ഗ്രാംസ് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കുറച്ചൊരു ഹെവി ഡിവൈസ് ആണ്, അതിലൊരു സംശയമില്ല. തിക്നെസ്സും കൂടിയിട്ടുണ്ട്. സാധാരണ വരുന്ന ഫോണൊക്കെ 8 mm ഒക്കെയാണ്, അല്ലെങ്കിൽ 7.8, 8 mm, 8.5 mm ഒക്കെയാണ്. അപ്പോൾ ഇത് 9.15 mm ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഡെഫിനറ്റ്ലി കുറച്ചൊരു തിക്കറും ഹെവി ഡിവൈസ് ആണ്. ലാർജർ കപ്പാസിറ്റി ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡിസൈൻ ലാംഗ്വേജിലൊക്കെ പറയുകയാണെങ്കിൽ. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഡിസൈൻ, ഇൻ ഹാൻഡ് ഫീലൊക്കെ നല്ലതാണ്, എന്നാൽ കുറച്ച് തിക്കർ ഡിവൈസുമാണ്. ഇനി നമുക്ക് അടുത്തത് ഇതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ എടുക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കിട്ടുന്നത് ഒരു ക്വാഡ് HD resolution display ആണ്. നമുക്ക് അറിയാമല്ലോ വൺ പ്ലസിൻ്റെ ഡിവൈസിലെ ഡിസ്പ്ലേ ക്വാളിറ്റി എപ്പോഴും തന്നെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ ആ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പറയാം. നമുക്ക് കിട്ടുന്നത് 6.82 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ്. ഇത് ക്വാഡ് HD+ resolution display ആണ്. അപ്പോൾ നമുക്ക് 3168 by 1440 510 pixels per inch ആണ്. പീക്ക് ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞാൽ 4500 നിറ്റ്സ് ആണ് പീക്ക് ബ്രൈറ്റ്നസ് പറയുന്നത്. എന്നാൽ അത് പീക്ക് ബ്രൈറ്റ്നസ് നമുക്ക് എപ്പോഴും കിട്ടില്ല. ജനറൽ എന്താ പറയുക പീക്ക് ബ്രൈറ്റ്നസ് പറഞ്ഞാൽ 1600 നിറ്റ്സ് ആണ്. പീക്ക് ബ്രൈറ്റ്നസ് ആണ് 4500 nits. Refresh rate 1 to 120 hertz dynamic refresh rate ആണ്. അത് നമുക്കറിയാലോ LTPO പാനലാണ്. അതേപോലെ തന്നെ ഫ്ലൂയിഡ് ആമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ ഡിസ്പ്ലേ P3 10 bit പാനലാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 സപ്പോർട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ് നമുക്ക് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാനാണെങ്കിൽ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. HDR സപ്പോർട്ടും ഉണ്ട്. അതേപോലെ തന്നെ വളരെ നല്ലൊരു ടച്ച് റെസ്പോൺസ് വേണമെങ്കിലേ വളരെ നല്ല ടച്ച് റെസ്പോൺസ്. അതേപോലെ തന്നെ ആ ഒരു ഡിസ്പ്ലേൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഡെഫിനറ്റ്ലി ഫീൽ ചെയ്യുന്നുള്ളതാണ്, പ്രത്യേകിച്ച് മൂവീസൊക്കെ വാച്ച് ചെയ്യുമ്പോൾ. പിന്നെ രണ്ട് സൈഡും കേർവ് ഡിസ്പ്ലേ ആണ്. ബെസൽസ് ആണെങ്കിലും വളരെ മിനിമലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, കുഴപ്പങ്ങളൊന്നും തന്നെ കണ്ടില്ല, വളരെ മിനിമൽ ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല. നല്ലൊരു അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് OnePlus 12 offer ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിലേക്ക് പോകാം. അപ്പോൾ സോഫ്റ്റ്വെയർ നമുക്കറിയാം ഓക്സിജൻ OS 14 Android 14 out of the box ആണ്. 4 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ വർഷത്തെ വൺ പ്ലസിൻ്റെ ഡിവൈസ് പോലെ തന്നെ 4 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം, ഓക്സിജൻ OS ഏറെക്കുറെ കളർ OS നിന്ന് എടുത്ത അതേ എക്സ്പീരിയൻസ് തന്നെയാണ്. എന്നാൽ കുറച്ച് ചേഞ്ചസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വളരെ ക്വിക്കായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ടോഗിൾ എടുത്ത് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, നമ്മൾ റെഗുലറായി കാണുന്ന വൺ പ്ലസിൻ്റെ എല്ലാ ഫീച്ചേഴ്സ് തന്നെ ഉണ്ട്. നമുക്കിവിടെ NFC support ഉണ്ട്. ഇവിടെ തന്നെ നമുക്ക് എല്ലാം ടോഗിൾ ചെയ്യാം. ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഉണ്ട്. പിന്നെ നമുക്ക് UI എടുക്കുകയാണെങ്കിൽ കണ്ടില്ലേ, സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് പൊതുവേ വൺ പ്ലസിൻ്റെ UI നല്ല ഇഷ്ടമാണ്. വാൾപേപ്പർ ആൻഡ് സ്റ്റൈലിംഗ്, ഇവിടെ നമുക്ക് always on display, colours change ചെയ്യാം, എഡ്ജ് ലൈറ്റിംഗ്, ഫിംഗർ പ്രിൻറ്റ് animation, അതേപോലെ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് പോയി കഴിഞ്ഞാൽ നമുക്ക് റിഫ്രഷ് റേറ്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനൊപ്പം തന്നെ വീഡിയോ കളർ ബൂസ്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ നമുക്ക് ഇതുണ്ടല്ലേ, ഇവിടെ റിഫ്രഷ് റേറ്റും സെറ്റ് ചെയ്യാവുന്നതാണ്. ആപ്പ് സ്പെസിഫിക് റിഫ്രഷ് റേറ്റ് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലേ, smart suggestions, split view, flexible windows, quick return, quick launch, smart side bar, kids mode, ഇങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഓക്സിജൻ OS 14 ആണ്. സ്നാപ്ഡ്രാഗൺ 8 Gen 3 mobile പ്ലാറ്റ്ഫോമാണ്. 5400 milliamp battery. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഹയർ കപ്പാസിറ്റി ബാറ്ററിയാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് 16 GB റാമാണ് വരുന്നത്. നമുക്ക് 12 GB 16 GB രണ്ട് വേരിയൻ്റ് ആണ് വരുന്നത്. 12 GB റാമും 16 GB, 256 GB storage, 512 GB storage, അങ്ങനെ രണ്ട് സ്റ്റോറേജ് ഏരിയ വരുന്നത്. രണ്ട് കളേഴ്സുമാണ് വരുന്നത്. പിന്നെ സോഫ്റ്റ്വെയർ കാര്യം പറഞ്ഞെങ്കിൽ വളരെ നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. നമുക്കറിയാലോ, വൺ പ്ലസിൻ്റെ UI പൊതുവേ നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതിൽ ഒരു മാറ്റവും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് ഇവിടെയും നമുക്ക് കിട്ടുന്നത്. ഏറെക്കുറെ അതേ എക്സ്പീരിയൻസിന് മുമ്പുണ്ടായിരുന്ന വൺ പ്ലസിൽ അതേ എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെയും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നല്ല ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. അതിനൊപ്പം തന്നെ 4 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും നമുക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് പോകാം. ഇതിൽ നമുക്ക് എനിക്ക് ഒന്നും ഒരു കോംപ്രമൈസും ഇല്ല. സ്നാപ്ഡ്രാഗൺ 8 Gen 3 നമുക്കറിയാലോ, അടിപൊളി പ്രോസസ്സറാണ്. ഇത്തവണത്തെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറാണ്. ഇതിനകത്ത് LPDDR5X RAM, UFS 4.5 4.0 support, അതേപോലെ USB 3.2 support, അങ്ങനെ എല്ലാം തന്നെ അടിപൊളി എക്സ്പീരിയൻസിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് നല്ല ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസും കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. സ്നാപ്ഡ്രാഗൺ 8 Gen 3 ഒരു മികച്ച പെർഫോമൻസ് ആണ് ഓറിയന്റഡ് ചിപ്പ് തന്നെയാണ്. പിന്നെ നമുക്ക് ആൻറ്റുടു സ്കോർ നോക്കാം. ആൻറ്റുടു സ്കോർ ഇതുണ്ടല്ലേ, എനിക്ക് കിട്ടിയത് 17 ലക്ഷമാണ്. ഐക്യു 12-ന് എനിക്ക് അറൗണ്ട് 20 ലാക്സ് കിട്ടി. ഇവിടെ എനിക്ക് 17 ലക്ഷം കിട്ടിയത്. എന്നാലും കുഴപ്പമില്ല. പൊതുവെ വൺ പ്ലസിന് ആ ഒരു പെർഫോമൻസ് മോഡിൽ അത്ര എക്സ്പീരിയൻസ് വരാറില്ല, ആൻറ്റുടു സ്കോർ വരാറില്ല. അപ്പോൾ ഈ തവണ അതേപോലെയൊക്കെ തന്നെയാണ്. ഇവിടെ കണ്ടില്ലേ, 8.3 ഡിഗ്രീസ് ഇൻക്രീസ് ആണ് വന്നത് ഞാൻ ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ 42.5 ആണ് മാക്സിമം ടെമ്പറേച്ചർ വന്നത്. അതേപോലെ 7% ബാറ്ററി ഡ്രോപ്പാണ് വന്നത്. പിന്നെ സ്റ്റോറേജ് ടെസ്റ്റ് കണ്ടില്ലേ, 1,76,000, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇത്രയാണ് ആൻറ്റുടു സ്കോർ. അപ്പോൾ പെർഫോമൻസ് കാര്യത്തിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല എന്ന് പറയാം. പിന്നെ നമ്മൾ കൂടുതൽ ടെസ്റ്റ് ചെയ്തിട്ട് പറയാം. ഞാൻ ഗെയിമൊക്കെ കളിച്ചാലൊന്നും എനിക്ക് വലിയ ഒരു ഇഷ്യൂ ഒന്നും തോന്നിയില്ല. ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് വൺ പ്ലസ് 12 പെർഫോമൻസിൻ്റെ കാര്യത്തിൽ തരുന്നത്. പിന്നെ ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. എല്ലാ 5G ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ അതിൻ്റെ കാര്യം പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ NFC support ഉണ്ട്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. എല്ലാ തവണത്തെയും പോലെ തന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. പ്രീമിയം ഡിവൈസൊക്കെ എല്ലാത്തിനും നമുക്കറിയാലോ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല ഓഡിയോ ക്വാളിറ്റിയാണ് വരുന്നത്. ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പെർഫോമൻസ് ആസ്പെക്റ്റിനെ കുറിച്ച് പറയുന്നത്. ഡ്യുവൽ സിം കാർഡും ഡ്യുവൽ 5G സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. ഇനി അടുത്തത് ഇതിൻ്റെ ക്യാമറയിലോട്ട് പോകാം. ക്യാമറ നമുക്കറിയാലോ ഹാസിൽബ്ലാഡ് ട്യൂണിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിനകത്തും നമുക്ക് നല്ലൊരു അടിപൊളി ക്യാമറ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്യാമറ സെറ്റപ്പ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതിന്റെ പ്രൈമറി ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ്. സോണീസ് ലൈറ്റ് 808 സെൻസറാണ്. 50 മെഗാ പിക്സലാണ്. 7P ലെൻസാണ്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. f1.6 അപ്പേർച്ചറാണ്. ഇവിടെ കണ്ടില്ലേ, f1.6 എഴുതി കാണാം. 23 mm focal length ആണ് വരുന്നത്. പിന്നെ f2.2 ആണ് മറ്റേ ക്യാമറ വരുന്നത്. അതായത് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ. അതൊരു 48 മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് ultra wide angle camera, 48 mega pixel, f2.2, 114 degree field of view ആണ് വരുന്നത്. സോണി IMX581 സെൻസറാണ്, 48 മെഗാ പിക്സലാണ്. പിന്നെ ഇതാണ് ടെലിഫോട്ടോ. നമുക്ക് കണ്ടില്ലേ, സ്ക്വയറിഷ് കാണുന്നതാണ് ടെലിഫോട്ടോ ലെൻസ്. അതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ അത് ഒരു ഒമ്നിവിഷൻ സെൻസറാണ്, OV64B. അത് ആ സെൻസർ നമ്മൾ ഒരുപാട് ഫോൺസിൽ കണ്ടാണ്. 64 മെഗാ പിക്സൽ ഷൂട്ടറാണ്. അതിലും ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പേർച്ചർ f2.6 ആണ് ഇതിൻ്റെ വരുന്നത്. പിന്നെ ഫ്രണ്ട് ക്യാമറേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിവിടെ 32 mega pixel Sony IMX615 സെൻസറാണ്. f2.4 അപ്പേർച്ചറാണ് വരുന്നത്. പിന്നെ ഇമേജ് സ്റ്റെബിലൈസേഷൻ, അതായത് EIS support selfie ക്യാമറയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാമറ UI നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം പോർട്രേറ്റ് മോഡ്, അതേപോലെ മോഡിൽ പോയി കഴിഞ്ഞാലുള്ള ഓപ്ഷൻസ് കാണാം. പോർട്രേറ്റ് മോഡിൽ നമുക്ക് 3x 1x 2x എല്ലാം തന്നെ ഉണ്ട്. Photo mode, video mode. Video മോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ 4K 60 FPS, അതേപോലെ 8K 24 FPS വരെ സപ്പോർട്ടഡ് ആണ്. സ്റ്റെബിലൈസേഷൻ ഉണ്ട്. അപ്പോൾ എല്ലാ ഫീച്ചേഴ്സും തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ക്യാമറ സാമ്പിൾസ് കൂടി കാണാം. അപ്പോൾ ഇതെല്ലാം OnePlus 12-ലത്തെ ക്യാമറ സാമ്പിൾസ് ആണ്. ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ഡീറ്റെയിൽസ് ഉണ്ട്, നല്ല കളേഴ്സാണ്, ഷാർപ്നെസ് ലെവൽസും കൊള്ളാം. അൾട്രാ വൈഡും അതേപോലെ പോർട്രേറ്റ് ലെൻസും വളരെ നല്ലതായിട്ട് ഇമേജസ് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ക്ലോസപ്പ് ഇമേജസും അതേപോലെ മാക്രോസും നല്ല ക്വാളിറ്റിയാണ്, നല്ല ഷാർപ്നെസ് ലെവൽസ് ആണ് വരുന്നത്. പോർട്രേറ്റ്സും നല്ലതാണ്. പിന്നെ ലോ ലൈറ്റ് ക്യാമറ എക്സ്പീരിയൻസിന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, പേഴ്സണലി തോന്നുന്നത്. ലോ ലൈറ്റ് എക്സ്പീരിയൻസ് അത്രയ്ക്കൊരു ഫ്ലാഗ്ഷിപ്പ് ലെവലായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും എൻ്റെ ഒരു ടെസ്റ്റിങ്ങിന് എനിക്ക് തോന്നിയത് അത് കുറച്ചും കൂടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് വഴി ഫിക്സ് ചെയ്യാവുന്നതാണ്. കാരണം നല്ലൊരു സെൻസറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു OnePlus improve ചെയ്യുന്നുള്ളത്. പിന്നെ വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ നല്ലതാണ്, നല്ല സോളിഡ് സ്റ്റെബിലൈസേഷൻ ആണ്, ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഒക്കെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സെൽഫി ക്യാമറയും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് ക്യാമറയെ കുറിച്ച് എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ. ഞാൻ ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്തിട്ട് പറയാം എത്രത്തോളം നല്ലതാണെന്നുള്ളത്. ഇനി ബാറ്ററിയിലോട്ട് വരികയാണെങ്കിൽ 5000 മില്ലി ആമ്പ് അവർ ബാറ്ററിയാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഇത്തവണത്തെ.
ഡിവൈസ് തിക്കറും ഹെവി ആയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ബാറ്ററി കിട്ടി എന്നുള്ളതാണ്. പിന്നെ 100 what super VOOC charging ആണ് വരുന്നത്. അപ്പോൾ അത് നല്ല ഫാസ്റ്റ് ആണ്. പിന്നെ ഞാൻ ചാർജിങ് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം, എത്രത്തോളം നല്ലതാണ് അല്ലെങ്കിൽ എത്ര ഫാസ്റ്റ് ആയിട്ടാണ് ചാർജ് ചെയ്യണമെന്നുള്ളത്. ബാറ്ററി ലൈഫിനെ കുറിച്ച് ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ രണ്ടാഴ്ച ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് നല്ലൊരു ബാറ്ററി ലൈഫാണ് കിട്ടുന്നത്. ഒരു ഒന്നൊന്നേകാൽ ദിവസമൊക്കെ ഈസിലി ഹെവി യൂസേജിൽ പോലും ഒരു ദിവസത്തിലേറെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററി ലൈഫ് എനിക്ക് നല്ലതായിട്ട് തോന്നി. അപ്പോൾ ഇതായിരുന്നു OnePlus 12-ന്റെ ഒരു അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനും ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഡിവൈസിൻ്റെ വില അറൗണ്ട് 60 to 65,000 ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് നല്ലൊരു ഡിസൈനാണ്, അടിപൊളി ഡിസ്പ്ലേ ആണ്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും എല്ലാം ടോപ്പ് നോച്ച് പെർഫോമൻസ് ആണ്, ബാറ്ററി ലൈഫ് നല്ലതാണ്, നല്ല ചാർജിങ് സ്പീഡാണ്, ക്യാമറാസ് കുഴപ്പമില്ല, ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് ഒക്കെ നല്ലതാണ്, എന്നാൽ ലോ ലൈറ്റിൽ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വേണം എന്നുള്ളതാണ്. ഇതൊക്കെയാണ് എൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ഈ ഡിവൈസിനെ കുറിച്ച്. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഡിവൈസിൻ്റെ ബാക്കി വീഡിയോസ്, അതായത് ക്യാമറ റിവ്യൂവും ചാർജിങ് ടെസ്റ്റൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ ഫോർ that. അപ്പോൾ ഇതായിരുന്നു OnePlus 12 unboxing hands on video. Video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have a great day.